ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഒരു international trip പാക്കിങ്ങിൻ്റെ വ്ളോഗാണ് കേട്ടോ, അത് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, ഒരു international trip പോകണം. പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് 2-3 വിസകൾ എൻ്റെ പാസ്പോർട്ടിൽ അടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ പോകാൻ ഇതുവരെ പറ്റിയിട്ടില്ല. എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. സിറ്റുവേഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എനിക്കിതുവരെയും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞാൻ ഡിസൈഡ് ചെയ്തു, എല്ലാവരും പോകുന്നു, എനിക്ക് മാത്രം പോകാൻ പറ്റുന്നില്ല എന്നുള്ള ഭയങ്കര വിഷമമാണ്. അപ്പോൾ നോർമലി എല്ലാവരും പോകുന്ന പോലെ സ്റ്റാർട്ടിങ് പ്ലേസ് ഏതാ, ആ പ്ലേസിലേക്കാണ് ഞാൻ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനുള്ള പാക്കേജ് നമ്മൾ കൊണ്ടുപോകാനുള്ള ട്രാവലിൻ്റെ പാക്കിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വ്ളോഗ് ചെയ്യുന്നുണ്ട്, അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാനും ഇടാം എന്ന് വിചാരിച്ചു. ഇഷ്ടമുള്ളവരൊക്കെ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. എൻ്റെ എന്താ പറയുക, എൻ്റെ ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ എനിക്ക് വേണ്ടിയിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ പാക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്ലൈറ്റാണ് എടുത്തിട്ടിരുന്നത്, indigo ഫ്ലൈറ്റാണ്. അപ്പോൾ അതിൽ വ്ളോഗേഴ്സൊക്കെ പോകുന്ന മാതിരി വലിയ ലഗേജും കാര്യങ്ങളും മറ്റേ ലഗേജ് ഇല്ല, ബാഗേജാണ്. അത് ക്യാബിൻ്റെ ഉള്ളിൽ വെക്കാവുന്ന ലഗേജാണ്. ഓൺലി 7 kg ആണ്. അപ്പോൾ 7 kg വിട്ടു പോയി കഴിഞ്ഞാൽ അറിയാലോ, നമ്മൾ ഈ ലാഭം നോക്കിയതൊക്കെ ഇല്ലാണ്ടാവും. അപ്പോൾ ഞാൻ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയ ചെറിയൊരു 5 ദിവസത്തെ ഡ്രസ്സ് വേണം, ഡേയിൽ പിന്നെ നൈറ്റിൽ ഡ്രസ്സ് തന്നെ ഇടാം. ഇട്ട ഡ്രസ്സൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് എങ്ങനെയെന്നൊക്കെ നോക്കിയിട്ട് നോക്കാം എന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാനൊരു 5 days pack ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞ, ഈ ഒരു ബാഗാണ് ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ ബാഗ് എനിക്ക് തോന്നുന്നു അറൗണ്ട് 2 kg ഉണ്ട്. പിന്നെ 5 kg അങ്ങനെ ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളും ഒക്കെ കൊണ്ട്, മേക്കപ്പ് സാധനങ്ങളൊക്കെ കുറച്ചുള്ളൂ കേട്ടോ, കാരണം കൊണ്ട് സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ. പിന്നെ എനിക്കൊരു ലാപ്ടോപ്പ് കൊണ്ടുപോകണം, എഡിറ്റിംഗ് അല്ല കേട്ടോ, എനിക്ക് വർക്ക് ഉണ്ട്, ഓൺലൈനായിട്ട് കാര്യം ചെയ്യണം. അപ്പം ഞാൻ ലാപ്ടോപ്പ് കൊണ്ടുപോകേണ്ട പറ്റില്ല, എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല ഇപ്പോഴും. നമുക്ക് നോക്കാം. എൻ്റെ ഫ്രണ്ടും വരുന്നുണ്ട്, അവർ പാലക്കാട് നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവളുടെ ലഗേജൊക്കെ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ എൻ്റെ ലാപ്ടോപ്പ് ദേവിക്കണം. ഇത് കയ്യിൽ പിടിക്കാൻ പറ്റുമോ, ചെറിയ ഹാൻഡ് ബാഗ് പിടിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഓൺലി 1 ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ട് പിന്നെ ഈ ഒരു ബാഗ് ഇതിപ്പോൾ ട്രാവൽ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. എൻ്റെ സിസ്റ്റർ മോള് ക്യാബിൻ ബാഗേജ് എത്തി അതിൻ്റെ ഫ്ലൈറ്റിൻ്റെ ഇതൊക്കെ കിടക്കേണ്ടതിൽ അവർ മിനിയാന്ന് വന്നിട്ടുള്ളൂ അവള്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ബാഗ് കൊണ്ടുപോവാം, ഇതാകുമ്പോൾ പിന്നെ എല്ലാം ചുരുട്ടി കൂട്ടി ബാക്കിൽ ഉണ്ടാവും. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഇതിനെ അപേക്ഷിച്ചിട്ട് വെയിറ്റ് കൂടുതലുണ്ട് അതിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു സഫാരിയുടെ ഒരു ടൂറിസ്റ്റ് അറിയാം എല്ലാവരുടെയും ഉണ്ടെന്ന് തോന്നുന്നത്, ഇതിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈൽഡ് ക്രാഫ്റ്റിൻ്റെ ഒരു ട്രാവൽ ബാഗ്, ബാക്ക് ബാഗ് ഞാനിതിലാണ് പാക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ 5 days ഡേയും 4 നൈറ്റുമാണ് എൻ്റെ ട്രിപ്പ് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ ഓരോ ഡ്രസ്സ്, അപ്പോൾ ഇത് ഞാനിങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ടാണ് കേട്ടോ ഒരു 5 ഡ്രസ്സ് ഇതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ ഒരു 5 ഡ്രസ്സ് ഞാൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോൾ ഫ്ലൈറ്റ് കയറുന്നത് നൈറ്റാണ്, 2:45-ന്. അപ്പോൾ അവിടുന്ന് കയറി 8 മണിക്ക് അവിടെ എത്തും. അപ്പോൾ രാവിലത്തെ അപ്പോൾ ഇട്ടുകൊണ്ട് പോകണ ഒരു ഡ്രസ്സ് വേണം. പിന്നെ അവിടുന്ന് രാവിലെ ഒരു ഡ്രസ്സ് ഫുൾ ഡേ വേണ്ടേ, അപ്പോൾ അത് ഒരു ഡ്രസ്സ് വേണം. അപ്പം ഫുള്ള് കൺഫ്യൂഷനാണ് എനിക്ക്, എന്താവുന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു 5 ദിവസത്തേക്കുള്ള ഡ്രസ്സുകൾ ആദ്യം ഇതുപോലെ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി ചുരുട്ടിക്കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലത്തെ ടൈപ്പുള്ള ഇങ്ങനെ ഈ ഷിഫോൺ മെറ്റീരിയലൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ മേടിച്ചേക്കുന്നത്. ഈ ഷിഫോണാണോ എനിക്കറിയില്ല കേട്ടോ എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഒരു ഡ്രസ്സ്. പിന്നെ ഇത് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു അടുത്ത ഡ്രസ്സ്. അപ്പം നെക്സ്റ്റ് ഡേ ഞാനേ ഫോണിൽ ഒന്ന് നോക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇട്ടുകൊണ്ട് പോണത്. അപ്പം നമുക്ക് അത് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ ദിവസം ഇതൊരു ചൈനീസ് ടൈപ്പ് ഒരു ഡ്രസ്സാണ്. ഇടുമ്പോൾ കാണാം കേട്ടോ, ഫുൾ ഡ്രസ്സാണ്. ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ എന്താണ് പറയുക, കുറച്ച് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. തായ്ലൻഡിൽ പോകുമ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഫുൾ ഫ്രോക്ക് ടൈപ്പാണ്, ഒരു ചൈനീസ് ഫ്രോക്ക് എന്നൊക്കെ പറയും, ചൈനീസ് ലുക്കാണ് ഇതിന്. അപ്പോൾ അങ്ങനത്തെ 3 ഡ്രസ്സായി. പിന്നെ ഒരു വൈറ്റ്, എനിക്കെന്താ വൈറ്റിൽ കുറച്ച് ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട് തോന്നുന്നു. വൈറ്റും ബ്ലാക്ക് ആയിട്ടൊരു മിഡി, ഇതും ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം 4 ഡ്രസ്സായില്ലേ. പിന്നെ ഇത് ഒരു ഡ്രസ്സ്, ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ഇതെന്ത് ചെയ്യും, വെയിറ്റ് ജീൻസിൻ്റെയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒപ്പം ഇതിൻ്റെ ഷർട്ടാണ്. അപ്പം ഇതും കൂടി, അപ്പം 5 ഡ്രസ്സായിട്ടുണ്ട്. ബാക്കി എല്ലാം വൈറ്റ് വരുന്നുണ്ടല്ലേ എൻ്റെ ഡ്രസ്സിൽ. എന്തോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എൻ്റെ ഇഷ്ടപ്പെട്ട നിറം ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതും ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുരുട്ടി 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 ഇങ്ങനെ ഈ ഒരു ഡ്രസ്സ്, അങ്ങനെ 5 ഡ്രസ്സായി എൻ്റെ. പിന്നെ അടുത്തത് ഞാൻ ഈ ഡ്രസ്സിന് കുറച്ച് വെയിറ്റ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു, ചിലപ്പോൾ ഞാനത് മാറ്റി. പിന്നെ ഇങ്ങനത്തെ ഒരു കവറിന്, അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരിക്കലും പ്ലാൻഡ് ആയിട്ടുള്ളൊരു യാത്രയല്ല. അപ്പം ഇതുപോലത്തെ ഒരു കവറിൽ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ആഡ് ചെയ്യാൻ കേട്ടോ, സമയമില്ല. ഇനിയിപ്പോൾ ഒന്ന് വെയിലത്ത് ഇട്ടിട്ട് ഉണക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ഇന്നറ്, പിന്നെ ഉള്ളത് പിന്നെ കുറച്ച് അല്ലറ ചില്ലറ മേക്കപ്പ് സാധനങ്ങളെന്ന് പറയുന്നത് അധികമൊന്നുമില്ല, പക്ഷെ അല്ലറ ചില്ലറ കണക്കുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പൗച്ചിൽ നമുക്ക് യൂസ് ചെയ്യുന്ന മേടിച്ചാണ് കേട്ടോ. അയ്യാ പൊട്ടിപ്പോയി. ഇതിൽ നമുക്ക് ഇടാനുള്ള സാധനങ്ങൾ കുറച്ച് സാധനങ്ങൾക്കുള്ളൂ. ഇതിപ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീം, സൺസ്ക്രീനൊന്നും എടുക്കണില്ല കേട്ടോ. പിന്നെ ഒരു ലിപ്സ്റ്റിക്, രണ്ട് ലിപ്സ്റ്റിക്ക്, ഒരു എന്താ പറയുക ഒരു മസ്കാര, അത്രയ്ക്കേ തന്നെ ഉള്ളൂ കേട്ടോ, അധികം ഇല്ല. പിന്നെ ഒരു I gel, അത് എല്ലാം ഇട്ടു. ഇതിലൂടെ ആഡ് ചെയ്യാനുള്ളതൊന്നുമില്ല. ഇനി വേറെന്താ ആഡ് ചെയ്യാനുള്ളത്? യെസ്, ഒരു ഹെയർ സിറം. ഇത് ഇതിനേക്കാൾ കുഞ്ഞിതായിരുന്നു വേണ്ടത്, പക്ഷേ ഹെയർ സിറം ഞാൻ ഇത് എടുക്കുന്നുണ്ട്. വെയിറ്റൊക്കെ ആണെങ്കിൽ ഞാൻ മാറ്റും കേട്ടോ. പിന്നെ എൻ്റെ ലെൻസിൻ്റെ ബോട്ടിൽ അത് കഴിഞ്ഞ് ഇതിൽ ആകെ ഇനി ആഡ് ചെയ്യാനുള്ളതൊരു യെസ് ഒരു ഫൗണ്ടേഷനും, ഞാൻ ആകെ ഫൗണ്ടേഷൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഫൗണ്ടേഷനും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യാനുള്ളത് ഫൗണ്ടേഷൻ, ഐലൈനർ, കൺമിഷി. ഐലൈനർ കൺമിഷി ഞാൻ യാത്രയായി കഴിഞ്ഞിട്ട് ഇടാമെന്ന് വെച്ചാൽ ആകെ ഒരെണ്ണമുള്ളേ. അപ്പോൾ എന്നെ കാണുമ്പോൾ തോന്നും കുറേയൊക്കെ എൻ്റെ കയ്യിലുണ്ടാവുന്നു, പക്ഷേ ഒരു ഐലൈനറും ഒരു കൺമിഷിയുണ്ട്. അത് എൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യണം. പിന്നെ ഇതിൽ എൻ്റെ ബ്രഷും സാധനങ്ങളും ഇടാമെന്ന് വിചാരിച്ചേക്കാം കേട്ടോ. അത് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓടി ഓടി വന്നിട്ട് എടുത്തിട്ട് വേണം. അപ്പോൾ വീഡിയോൻ്റെ ഇടയ്ക്ക് പറയാണ്. ഇതിൽ മൊത്തം മേക്കപ്പ് എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എത്രയേ ഉള്ളൂ മേക്കപ്പ് സാധനങ്ങൾ പറയാം. രണ്ട് ലിപ്സ്റ്റിക്കും ഒരു ഐ ജെല്ലും ഒരു ക്രീമും. സൺസ്ക്രീൻ പറ്റണേ മേടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കൂട്ടുകാരി ഇതിൽ നിന്ന് ഇഷ്കാം. യെസ്, അപ്പോൾ ഇതിൽ ബ്രഷ്, പേസ്റ്റ്, ടങ് ക്ലീനർ അങ്ങനെയൊക്കെ ഇടണം ഇതിൽ. അയ്യോ ലെൻസ് മറന്നു. പിന്നെ ഇതിൻ്റെ മൂക്കുത്തിയാണ് അത്. ഓ യെസ്, ഇതിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ട് കമ്മലും ഒക്കെ എടുത്തരാം, അത്രേ ഉള്ളൂ. രണ്ട് കമ്മലോ ഒരു മാലയൊക്കെ അധികം ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അത് കിടക്കട്ടെ. ഇതെൻ്റെ ലെൻസാണ് അത് ഇതിൽ. Yes, finish. പിന്നെ കൊണ്ടുപോകേണ്ട എമർജൻസി ആയിട്ടുള്ള കാര്യമാണ്. എവിടെ? Yes, come on guys, എൻ്റെ ക്യൂവിലുണ്ട് കേട്ടോ. നോക്കട്ടെ, പൊട്ടിച്ചിട്ടിട്ട് നമുക്ക് നോക്കാം. യെസ്, എന്താ മെഡിസിൻ മേടിച്ചാൽ ഞാൻ, എനിക്കെപ്പോഴും ജലദോഷം പനി വരും, എപ്പോഴും തുമ്മലുള്ള ഒരാളാണ്. അപ്പോൾ തുമ്മലിൻ്റെയും പനിയുടെയും മെഡിസിൻ. പിന്നെ നമുക്ക് ഈ പാഡ്സ് വേണം.
ഇതെന്താ I makeup remover. ഇത് എന്തോ സ്റ്റുഡിയോ എന്ന് വെച്ചാൽ പണ്ടെങ്ങോ മേടിച്ചാണ്, ഞാൻ കൂട്ടിയിട്ടപ്പോൾ ആ കൂട്ടത്തിലാണ് കേട്ടോ. കണ്ടോ, പനിയുടെ ഈ ടാബ്ലറ്റും തുമ്മലിന്റെ ഒക്കെയാണ് ടാബ്ലറ്റ്സ്. അത് എല്ലാം ഓരോന്ന് കുറച്ചെടുക്കുള്ളൂ, അതിടണം ഇത് മറന്നേ. പിന്നെ സ്ട്രെപ്സിൽസ്, തൊണ്ടവേദന എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു ഇത് മേടിച്ചു. ഒന്നില്ല ഈ തൊപ്പിയും പിന്നെ യെസ് ഷെയ്ഡ്, എൻ്റെ എമർജൻസിയാണ് ഷെയ്ഡ്. ഷെയ്ഡ് കൊള്ളാമെന്ന് നോക്കട്ടോ. ഇത് ലെൻസ് കാർട്ടിൽ നിന്ന് മേടിച്ചാണ്. യെസ്, കൊള്ളാമോ കൊള്ളാമോ? അപ്പോൾ ഇത് ഒരു ഷെയ്ഡുണ്ട്. ഇതൊക്കെ കൈ പിടിക്കാന്ന് ചോദിക്കും. വെയിറ്റൊക്കെ കൂടിയാണെങ്കിൽ അക്ക് എടുത്തിട്ട് മേത്തങ്ങോട്ട് ഇടും ഞാൻ. ബാക്കിയൊക്കെ കാര്യം നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇത് ഷെയ്ഡ്സ് ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞി സ്റ്റിക്ക്, ഇത് മാത്രം കൊണ്ടാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. മേ ബി ഇത് കൈ പിടിക്കും, ഫോണിൻ്റെ ഒപ്പം ഞാൻ കൈ പിടിക്കും, അപ്പോൾ വെയിറ്റ് പോയില്ലല്ലോ. അതും പിന്നെ ഒരു തൊപ്പി. തൊപ്പി അവിടെ ചെല്ലാനൊക്കെ കിട്ടും, പക്ഷേ നമ്മൾ ബീച്ച് സൈഡിലേക്ക് പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് മേടിക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് ഞാനൊരു തൊപ്പി, വെയിറ്റ് ഇല്ലല്ലോ, അപ്പോൾ ഇതിങ്ങനെ തൊപ്പി ഇതുമാണ് മെയിനായിട്ട്. ഈ ഷെയ്ഡ്സ് നമ്മുടെ ഏരിയ ബീച്ച് സൈഡ്സ് കാരണം ഷെയ്ഡ്സ്, തൊപ്പി, ഒരു സ്റ്റിക്ക്. ഇതാണ് ഒരു വ്ളോഗറെ സംബന്ധിച്ച്, ഒരു യൂട്യൂബറെ സംബന്ധിച്ച്, ചെറിയൊരു യൂട്യൂബർ അത്യാവശ്യമുള്ള കാര്യം. വേറൊന്നുമില്ലെങ്കിൽ ഒരു ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അപ്പോൾ ഓക്കെ, ബാക്കി പാക്കിങ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് സ്പീഡാക്കി പാക്ക് ചെയ്തിട്ട് വീണ്ടും കാണിക്കാമേ. അപ്പം ഞാൻ ബ്ലാക്ക് ഡ്രസ്സ്, ഈ ബ്ലാക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് ഒരു ലൈറ്റ് ഡ്രസ്സ് എടുത്തു. അത്രേ ഉള്ളൂ, ഇങ്ങനെ ഒറ്റ പിടിയുള്ളതുള്ളൂ. വെയിറ്റ് നമ്മൾ നോക്കണല്ലോ ഗൈസ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും, എങ്ങനെയാണ് ചെറിയ ലഗേജിൽ 7 kg ഉള്ളിൽ എങ്ങനെ പോകാൻ പറ്റുന്നുള്ള കാര്യം. അപ്പം ഞാൻ ഈ ഡ്രസ്സ് തേച്ചിട്ടൊന്നും കാര്യമില്ല, കാരണം ചുരുട്ടി കൂട്ടി കൊണ്ടുപോകണം. അവിടെ ചെന്നിട്ട് എന്താണ് അവസ്ഥ അതനുസരിച്ചിട്ട് നമുക്ക് ടിൻ ടിൻ ടി ടി ടി. ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ, ഇത്രേ ഉള്ളൂ. ഞാൻ ബാഗും ബാഗിലേക്ക് ആകട്ടെ കേട്ടോ. ഫുള്ളി യെസ്. അപ്പം നമുക്ക് 1, യെസ്, 2, 3, 4, 5. ഒരു മിടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. 5 ഡ്രസ്സ് കഴിഞ്ഞു. ഇനി ഇന്നർ പാക്ക്, ഇതിൽ കുറച്ചുകൂടി ആഡ് ചെയ്യേണ്ടതെന്ന് കാണിക്കണം. പിന്നെ യെസ്, ഇതിൽ ഷാമ്പും കണ്ടീഷണറൊക്കെ ഉണ്ട്. ഞാൻ സാഷിയാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും മതി. എല്ലാ ദിവസവും അവിടെ തല കുളിക്കോ അറിയില്ല, വെയിറ്റ് അത്രയും വേണ്ട. അപ്പോൾ അയ്യാ പൊട്ടി പൊട്ടി പൊട്ടി, അതാണ് പ്രശ്നം. എൻ്റെ പ്രശ്നം ഇതൊക്കെ തന്നെയാണ്.
നമുക്ക് രണ്ടെണ്ണം കൊണ്ടുപോകാം. മതി മതി, പൊട്ടല്ലേ കുട്ടി, പൊട്ടല്ലേ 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 കുട്ടി, പൊട്ടല്ലേ കുട്ടി, അയ്യോ അയ്യോ അയ്യോ. യെസ്, പൊട്ടാതുള്ള രണ്ടെണ്ണം മതി, ബാക്കി നമുക്ക് ഓക്കെ. ഇനി ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് വീണ്ടും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ എമർജൻസി ഉള്ള ഗൈസ് ഞാനൊരു പീരീഡ് പാൻറ്റ് മേടിച്ചിട്ടുണ്ട്. എങ്ങനെ എന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പാൻറ്റി ടൈപ്പ് മേടിക്കുന്നത്. ഇതെന്തായാലും കൊണ്ടുപോകണം, എന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആവാറുണ്ട്. അപ്പോൾ പീരീഡ് പാൻറ്റ് ഇതിന്റെ കൂടെ ഉണ്ട്. ഇതിനോട് കുറച്ചും കൂടി ഇതെങ്ങനെയാണ് ഇതിന്റെ ഒപ്പം ഇനി കുറച്ച് പാഡ്സ് കൂടി വേണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് എത്ര വെയിറ്റ് ഉണ്ടാവുമോ? അത് ഒരു 12 എത്ര പീസാണാവത്? ഇതുണ്ട് കേട്ടോ, ഇത് മറക്കല്ലേ, ഇത് നമ്മുടെ ട്രാവലിൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അണ്ടർ ഗാർമെൻറ്റ്സ് ഇതിൽ കുറച്ച് ഫില്ല് ചെയ്യാനുണ്ട്, പാഡ്സ്, മേക്കപ്പ് വിത്ത് ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ട്. പിന്നെ മെഡിസിൻ മറക്കാതെ വെക്കണം, തുമ്മലിന്റെയും പനിയുടെയും. പിന്നെ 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 സ്റ്റിക്ക്, ഷെയ്ഡ്സ്, പാസ്പോർട്ട്. യെസ്, അത് ഞാൻ ഓൾറെഡി ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ബാഗ് കൊണ്ടുപോകാൻ പറ്റുന്ന പറഞ്ഞത്, ഒരു ഹാൻഡ് ബാഗ് പിടിക്കാൻ പറ്റുന്ന ഹാൻഡ് ബാഗ് കൊണ്ടുപോയി നോക്കാം. ഇനി കളഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇച്ചിരി വില കൂടി കുറച്ച് ഹാൻഡ് ബാഗ്സ് ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് അറിയില്ല. എങ്ങനെ ഞാൻ എൻ്റെ ഹാൻഡ് ബാഗിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ലാപ്ടോപ്പ് അല്ലെങ്കിൽ ലാപ്ടോപ്പ് കൊണ്ടുപോകണം നിർബന്ധമായിട്ടും, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അത് മറക്കാതിരിക്കുക ആദ്യം തന്നെ. ഞാൻ ആദ്യമായിരിക്കും അതായിരിക്കും ഞാൻ മറക്കണം. അപ്പോൾ അത് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷൂസും, പിന്നെ വൺ സെക്കൻഡ്, പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഉപയോഗിക്കാൻ കണക്കാക്കിയിട്ടുള്ള നല്ലൊരു ചപ്പൽ, അത് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ല മറ്റൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചൊരു ചപ്പലാണ് ഇത്. ബാഗിൽ കൊണ്ടുപോകണമെന്നുണ്ട്, വെയിറ്റ് ഇല്ല, പക്ഷെ ബാഗിൽ ഷൂസ് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. മേ ബി എന്റെ പ്ലാൻ ഒരു ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ജീൻസിനും തിരിച്ചു വരുമ്പോൾ ഇനി വെയിറ്റ് ആയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മേ ബി ഇത് കൊണ്ടുപോകണം, അത് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഷൂ ഇട്ടിട്ട് പോകാം. ഷൂ ഇട്ടിട്ട് ഇത് ബാഗിൽ വെച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷേ വെയിറ്റ് എങ്ങനെയാണെന്ന് അനുസരിച്ചിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇത് മാത്രം ഇട്ടിട്ട് ഷൂസ് ഒന്നും ഇട്ടിട്ട് പോവില്ല. നോക്കാം നമുക്ക്. അപ്പം ഗൈസ്, അപ്പം എന്റെ ബാഗിൽ ഞാൻ പറഞ്ഞില്ല ഒരു 5 ഡേയ്സിലുള്ള ഡ്രസ്സും പിന്നെ ഇന്നേഴ്സും പാഡ്സും വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഞാനൊരു ഹാൻഡ് ബാഗ് കയ്യിൽ വെക്കുന്നുണ്ട്. ഈ ഹാൻഡ് ബാഗ് കയ്യിൽ വെക്കുന്നത് അൽഫീഷ്, ഹാൻഡ് ബാഗ് കയ്യിൽ വെക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ഐഡിയ എടുത്തിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല. ഈ എല്ലാം ഞാൻ പറഞ്ഞില്ലേ A to Z makeup സാധനങ്ങളും മെഡിസിൻസ്, കമ്മൽ, മാല എല്ലാം ഒറ്റ ബോക്സാക്കി. ഇനി ഇതെടുത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ പോകും. പിന്നെ ഷെയ്ഡ്സ് ഞാനിതിൽ വെച്ചു. പിന്നെ എന്റെ ലാപ്ടോപ്പ് ഞാനിതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ചാർജറ്, പിന്നെ എന്റെ മൊബൈലിന്റെ ഒരു ചാർജർ മാത്രം ഞാൻ കൊണ്ടുപോകണം കേട്ടോ. ഇതൊരു ഐഫോണിന്റെ ചാർജർ, ബാക്കി അവളുടെ കയ്യിലുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും സാധനം ഞാൻ ഈ ബാഗിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ.
പാസ്പോർട്ട് അപ്പോൾ നമുക്ക് ഇതിലേക്ക് തന്നെ മാറ്റാം. ഇതൊരു ഹെവി ബാഗാണ്, ഒരു വാൻ ഹ്യൂസൻ്റെ ബാഗ് നിങ്ങൾ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ബാഗാണ്, ഹെവി ബാഗാണ്. ഇത് ഞാൻ കയ്യിൽ വെക്കാം. അപ്പോൾ കുറച്ച് വെയിറ്റ് ഇതിൽ കയറുമെന്ന് തോന്നണു. അവിടെ ചെല്ലുമ്പോൾ എന്താവും എന്നുള്ളത് അവർക്കറിയാം. എൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മിനിമലായിട്ട് 7 കിലോ ആയിട്ട് ഉള്ള ഫ്ലൈറ്റ് ലഗേജ് ഇല്ലാതെ ബാഗേജായിട്ട് നമ്മൾ പോകുന്നതാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഹാൻഡ് ബാഗിൽ, ഹാൻഡ് ബാഗ് തൂക്കില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ചിലപ്പോൾ തൂക്കിയ കഷ്ടകാലത്ത് തൂക്കിയാൽ കഴിഞ്ഞു വരാം. പിന്നെ ഇതിൽ ആ ഡ്രസ്സും ഇന്നേഴ്സും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ബാഗ് ഇത്രേ ഉള്ളൂ. ഇനി തിരിച്ചു വരുമ്പോൾ എന്തിലൊക്കെ കയറ്റാൻ പറ്റിയാലോ. പിന്നെ ഞാൻ ചിലപ്പോൾ ഈ ചെപ്പലും കൂടി കയറ്റാൻ പോവുകയാണിതിൽ. എന്നിട്ട് വെയിറ്റ് നോക്കും ഞാൻ. വെയിറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകും. പിന്നെ വേറൊന്നും മറന്നിട്ടില്ല എന്ന് തോന്നുന്നു. തൊപ്പി എന്തായാലും ഓൾറെഡി ഈ ഹാൻഡ് ബാഗും ഇങ്ങനെ ഞാൻ കെട്ടി തൂക്കിയിടും. അപ്പോൾ അത് സെറ്റ്. പിന്നെ ഇട്ടുകൊണ്ട് പോണ ഡ്രസ്സ് അത്രയല്ലേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഞാൻ മറന്നിട്ടുണ്ടോ? റിവൈൻഡ് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞ ഞാൻ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലിടാൻ വേണ്ടിയിട്ട്, നൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഡ്രസ്സ്. അപ്പോൾ എസ്പെഷ്യലി ഇങ്ങനെ പല പല ഒക്കേഷൻ രീതിയിൽ ഡ്രസ്സൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം വെയിറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്കും ഇനി നിങ്ങൾ ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സക്സസ് ആവണമെങ്കിൽ ഞാൻ അടുത്തത് പറയാം. ഇങ്ങനെയൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് നോക്കാം. ഇതൊന്ന് ഞാൻ പാക്ക് ചെയ്ത് ബാഗിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റല്ലേ? യെസ്, ഈ ബാഗ് വിത്ത് ഈ ബാഗ് അങ്ങനെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒന്നുമില്ലാന്ന് വിചാരിക്കണൊക്കെ മറന്നു പോയിട്ടുണ്ടല്ലോ. അതൊക്കെ കട്ടിലൊക്കെ ഫുള്ളും നിറഞ്ഞ് കിടക്കുകയാണ് സാധനങ്ങളെല്ലാം. ഇതൊക്കെ ഒന്ന് ഒതുക്കണം. അപ്പോൾ ഇറങ്ങുന്ന സമയത്തൊന്ന് പാക്ക് ചെയ്തതിന് ശേഷം ഒരു വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. അപ്പോൾ നോക്കാം. ഇതിൻ്റെ ഒരു പോണ സമയത്ത് ഞാൻ ഫൈനൽ എന്തൊക്കെ ഇടണമെന്ന് ഒന്നും കൂടി ഒരു റിവൈൻഡ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇത് ജസ്റ്റ് ഡ്രസ്സും ഞാൻ പറഞ്ഞ ഇന്നേഴ്സും മാത്രം വെച്ചിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും ഇനി ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാമെന്നുള്ളൂ. അപ്പം ബാലൻസ് ഇടുന്നേക്ക് മുമ്പ് നമ്മൾ വെയിറ്റ് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ വെയിറ്റ് നോക്കുന്നത് എൻ്റെ വീട്ടിലുള്ളത് സാധാ മെഷീൻ ഒന്നുമില്ല, ഇത് ചാക്കൊക്കെ തൂക്കുന്ന മെഷീനാണ്. അപ്പോൾ വെയിറ്റ് അപ്പോൾ 3960 അതാണ് വെയിറ്റ്. അപ്പോൾ അത് 4 കിലോയിൽ ഞാൻ ഒതുക്കി. ഇനി 3 കിലോയും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഞാനത് കാലിയാക്കി ഇട്ടിട്ട് പോവുകയാണ്. കാരണം തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പാക്ക് ചെയ്യണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കയറേണ്ട വരും. അപ്പോൾ ലാസ്റ്റ് പോണ സമയത്ത് ഫൈനൽ ടച്ച് എന്നൊക്കെ പറഞ്ഞ മാതിരി ഫൈനൽ കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ 4 കിലോയിൽ ഒതുക്കി നിർത്തി സാധനം എങ്ങനെ ഇതുപോലെ പാക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഡൗട്ടാണ്. പക്ഷെ ഞാൻ ഈ ലാപ്ടോപ്പ് ബാഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
പക്ഷേ ലാപ്ടോപ്പ് ബാഗ് 4 കിലോ ഉണ്ട്. 4 കിലോ എൻ്റെ ഹാൻഡ് ബാഗ് എന്ന് പറയുന്നത്. ഇത് 4 കിലോ, ഇത് 4 കിലോ ഇല്ല. അപ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ലാപ്ടോപ്പ് ബാഗ് കയ്യിൽ വെക്കുന്നതുകൊണ്ട് സീറ്റിൻ്റെ അടിയിൽ, ഞാൻ ടിക്കറ്റിൽ അങ്ങനെ കണ്ടത് സീറ്റിൻ്റെ അടിയിൽ വെക്കാന്നാണ്. പേഴ്സണൽ ബാഗ് സൈസ് പറഞ്ഞിട്ടുണ്ടവർ. പക്ഷേ എങ്കിലും നമുക്കിത് മടിയിൽ വെക്കാൻ പറ്റുമോ നോക്കിയില്ലെങ്കിൽ ഇത് തിരിച്ചയക്കണം. എന്താവുമെന്ന് എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് ചിലപ്പോൾ വെയിറ്റ് കൂടുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ബാഗിലൊക്കെ കയറ്റി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോകാൻ പറ്റില്ല, എനിക്ക് നിർബന്ധമായിട്ട് ലാപ്ടോപ്പ് ആവശ്യമാണ്. അപ്പോൾ രണ്ടും കൂടി 4 3 7 7 900 ഉണ്ട് കേട്ടോ നിലവിൽ. ഒന്നുമില്ല, ഈ മൊബൈലൊക്കെ കയ്യിലൊക്കെ പിടിച്ചാൽ മതി, പ്രശ്നമില്ല. അപ്പോൾ ഫൈനൽ പാക്കിങ് ഇത്രയുണ്ട്. ഇത് 4 കിലോ, ഇത് 3 900, 4 4 8 കിലോ ഉണ്ട് കേട്ടോ. 1 കിലോ കൂടുതലാണ്. ഓക്കെ, അങ്ങനെ അവസാനം പാക്കിങ് കഴിഞ്ഞു. രണ്ട് ബാഗും റെഡി. ഇതൊരു 7 കിലോ 900 ഉണ്ട്. പക്ഷെ ലാപ്ടോപ്പ് വെച്ചുകൊണ്ടാണ് ബാഗിന് ഓൾറെഡി നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരം റെഡി ആയതിനു ശേഷം നമുക്ക് കാണാം, അടുത്ത വീഡിയോയിൽ കൂടെ കാണാം കേട്ടോ. അപ്പം ടാറ്റാ, ബായ്. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.